ഹായ്, നമസ്കാരം. വി വി കെ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, കൊട്ടാരക്കര പുത്തൂർ കല്ലേലിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വളരെ മനോഹരമായ ഒരു ചെറിയ പുഴയും അതുപോലെ സൈഡിൽ ഒരു വീടൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നതിന് മുൻപ് ഈ വസ്തു ഞാൻ ഇപ്രകാരം കിടന്നതായിരുന്നു. മൊത്തം കാട് പിടിച്ച് ആ, ആ, പാമ്പും പഴുതാരയൊക്കെ കിടന്ന വസ്തുവായിരുന്നു. അവിടെ പഴയൊരു വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണാം. എന്തായാലും ഇതിൻ്റെ അവസ്ഥയൊക്കെ മാറി ഇപ്പോൾ വളരെ മനോഹരമായൊരു വീട് ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ് ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ വീടിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. കാര്യം ആ, ഒരു ഓ, സിനിമാ കഥയിൽ എന്ന പോലെയുള്ളൊരു സംഭവം നടന്ന വീടാണിത്. ഈ നിൽക്കുന്ന അമ്മയാണ് ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഉടമസ്ഥ. ഈ അമ്മ ഒരു വർഷത്തിന് മുന്നേ, ഒരു ഒരു വർഷമാകുന്നു, ആ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ട് ആരോരുമില്ലാതെ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ അടുത്തൊരു ഏഹ്, പുഴയുടെ അരികിൽ ഇരുന്നപ്പോൾ അവരെ ഏഹ്, അവിടുന്ന് രക്ഷിച്ച് ഈ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുവന്നത് ഇവിടെ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബാബു സുജിത്ത് എന്നാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലമായി ഈ രണ്ടു പേരുടെയും ജീവിതത്തിൽ നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആ, കാര്യങ്ങൾ ഇവരെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
അമ്മേ, എന്തുകൊണ്ട് വിശേഷങ്ങൾ?
എന്തോ വിശേഷങ്ങളെ, അമ്മയ്ക്ക് അടിപൊളി ഒരു വീടായി മോനെ.
ആണോ? സന്തോഷമാണോ?
സന്തോഷമാക്കളെ.
ഇന്നത്തേക്കാ പാലുകാച്ചൊക്കെ തീരുമാനിച്ചേക്കുന്നേ?
പാലുകാച്ചി നമുക്ക് ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്കാക്കളെ. നമുക്ക് വീടും വസ്തുവൊന്നും ഇല്ലായിരുന്നു മക്കളെ.
ആ.
അതെല്ലാം പൊളിച്ചു മാറ്റി അവർക്ക് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അമ്മയ്ക്ക് ഒരു നിവൃത്തി ഇല്ലായിരുന്നു മക്കളെ. അങ്ങനെ അമ്മ എന്ത് ചെയ്തു, കുന്നത്തൂർ ആറ്റിൻ്റെ അവിടെ ചെന്നിരുന്നു, വരമ്പിൻ്റെ അവിടെ ചെന്നിരുന്നു.
എന്തിനാ അവിടെ പോയി എന്തിനായിരുന്നത്?
അവിടെ പോയിരുന്ന അമ്മയ്ക്ക് ഇനി ജീവിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് പോയതാ മക്കളെ. അമ്മയ്ക്ക് വീടും കൂടുമൊന്നും ഇല്ലെന്നും പറഞ്ഞും കൊണ്ട് പോയതാ.
ആഹാ. ആ.
അങ്ങനെ നമ്മുടെ സുജിത്തുമോനെ കണ്ടത്.
ആ.
അങ്ങനെ മോൻ പറഞ്ഞു, അമ്മ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ലോണം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അന്നേരം പറഞ്ഞു, അമ്മ പിന്നെ ചാവുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് ഞാൻ അമ്മ എൻ്റെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ, അമ്മയ്ക്ക് ഞാനൊരു വീട് വെച്ച് തരുന്നുണ്ട് എന്നും പറഞ്ഞ് അവിടുന്ന് തന്നെ രക്ഷപ്പെടുത്തിയതാ മക്കളെ.
അങ്ങനെ ആ അൻപത് രൂപ കൊണ്ട് ഈ വീട് പണി ആരംഭിച്ചു.
ആരംഭിച്ചു മക്കളെ.
വെറും അൻപത് രൂപ വെച്ച് അല്ലേ?
ആ, വെറും അമ്പത് രൂപ വെച്ച്.
അത് എത്ര നാൾ മുമ്പായി സംഭവം നടക്കുന്നത്?
ഇതിപ്പം ഒരു വർഷം കൊണ്ടൊക്കെ.
ഒരു വർഷത്തിനകത്തുള്ള സംഭവം ഇതല്ല അല്ലേ?
ആ
അപ്പം ഇതിൻ്റെ വസ്തുവും കാര്യങ്ങളൊക്കെ എങ്ങനെ ഈ ഇങ്ങനെ കിട്ടിയാണോ?
ആ ആ വസ്തുവൊക്കെ കിട്ടി.
സ്വത്ത് സഹായിച്ചാണോ?
ആ വസ്തുവൊക്കെ കിട്ടി. പിന്നെ മോൻ പോയി പിന്നെ നമ്മുടെ പഞ്ചായത്തിൽ ചെന്ന് വില്ലേജ് ഓഫീസിൽ വിളിച്ചോണ്ട് വന്നു. പിന്നെ നമ്മുടെ സർക്കാരിനെ വിളിച്ചോണ്ട് വന്നു. എല്ലാം ഒക്കെ റെഡിയാക്കി പിന്നെ വസ്തുവൊക്കെ പിന്നെ പട്ടയമൊക്കെ അമ്മയുടെ പേർക്കൊക്കെ ആക്കി എല്ലാം റെഡിയാക്കി.
നേരെ പട്ടമില്ലാത്ത വസ്തുവായിരുന്നു അന്നേരം അത്.
പട്ടം ഉണ്ടായിരുന്നു.
പിന്നെന്താ പറ്റിയതാ അതിൻ്റെ ഇടയ്ക്ക്?
അമ്മയ്ക്ക് വീട് വസ്തു മാറിപ്പോയായിരുന്നു മക്കളെ.
വസ്തു മാറിപ്പോയായിരുന്നു.
അങ്ങനെ അമ്മ ഷെഡ് വെച്ചത് അവിടെ.
ശരി, ശരിക്കും എന്തൊക്കെയാ സംഭവിച്ചത് ഈ ഒരു വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട്?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും വസ്തുവും നഷ്ടപ്പെട്ട ഒരു ആത്മഹത്യയുടെ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഒരു അമ്മയ്ക്ക് ആ വീടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് അത്രയ്ക്കൊരവസ്ഥയിൽ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ നമ്മുടെ ഒരു വാക്ക് ചിലപ്പോൾ അമ്മയ്ക്കൊരു ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവായിരിക്കും. അങ്ങനെ അമ്മയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് അന്ന് കയ്യിൽ അൻപത് രൂപ ഉണ്ടായിരുന്നു. പക്ഷെ അൻപത് രൂപയിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഈ വിശ്വാസം ഉണ്ടായിരുന്നു.
കാരണം ഇത് ഇതൊരു അമ്മയാണ്, അമ്മയുടെ
എന്നാലും ഞാൻ ചോദിച്ചോട്ടെ, ഈ കയ്യിൽ വെറും അൻപത് രൂപ വെച്ചുകൊണ്ട് എങ്ങനെ വാക്ക് കൊടുക്കാനുള്ള ധൈര്യം വന്നു നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഇത് ആ ഒരു അമ്മയാണ്. ഈ ലോകത്തെ ഏറ്റവും വലുത് അച്ഛനും അമ്മയാണ്.
ആ,
അവരെ ഒരിക്കലും ഈ ഒരു അമ്മ കൺമുന്നിൽ നിന്ന് ഇങ്ങനെ കരയുമ്പോൾ ഇതിനു വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാളും കൈവിടത്തില്ലെന്ന് വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് കൊടുത്ത് അതിനുശേഷം പിന്നെ ഈ വാക്ക് പാലിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു മനസ്സിൽ, നിർബന്ധമായിരുന്നു.
നിർബന്ധമായിരുന്നു.
അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കളടുത്ത് ശിലാ സന്തോഷത്തിനടുത്ത്, അതുപോലെ തന്നെ രഘുചേട്ടന്, അതുപോലെ തന്നെ എൻ കെ ശ്രീകുമാരേട്ടന്, ജയൻ ചേട്ടന്, ഷേജി, അങ്ങനെ കുറേ സുഹൃത്തുക്കൾ. അങ്ങനെ പലരും പറഞ്ഞ് നടക്കാത്ത കാര്യമാണ്, സാധാരണക്കാരനായ നിന്നെ കൊണ്ടത് എങ്ങനെ സാധിക്കും?
ഉം ഉം.
ആ നിൽക്കുന്ന കാട് കണ്ടോ, അതിനേക്കാളൊക്കെ വലിയ കാടായിരുന്നു.
ആ ആ
വലിയ അല്ലേ അമ്മേ, വലിയ മരങ്ങൾ. ഈ തോട്ടിന്റെ കരയിൽ ഇങ്ങനെ ഒരു വീട് വരും ഒരു മനുഷ്യരും പ്രതീക്ഷയായിരുന്നു.
പ്രതീക്ഷയല്ല.
ആ ഇവിടെ വരാൻ അത്രയ്ക്ക് കാടായിരുന്നു, ഇങ്ങോട്ട് ഇറങ്ങാൻ പോലും പറ്റില്ല. വലിയ വലിയ പള്ളിയിലടക്കുന്ന കാടുകൾ. അതെല്ലാം വെട്ടി നിരപ്പാക്കി നല്ല ഭൂമിയാക്കി.
ഇപ്പം മനോഹരമായൊരു ചെറിയ വീട് ഇവിടെ ആയി.
ഇതിന് നമ്മൾ ആദ്യം വാനം വെട്ടുന്ന സമയത്ത് കല്ലിടാൻ വേണ്ടി കല്ല് പാറക്കല്ലില്ലായിരുന്നു.
ഉം ഉം.
അങ്ങനെ നമ്മുടെ ചീരങ്കാവിലുള്ള സാറുണ്ട്. അങ്ങനെ സാറിൻ്റെ അടുത്ത് പോയി, സാറേ ഇതേപോലെ, സാറിന് കോറിയുള്ള സാറേ ഇതേപോലെ ഒരു അമ്മയുടെ ആവശ്യം ഇങ്ങനെയാണ്, സാറ് സഹായിക്കണം, പാറ തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളിക്കാ ആ സാറാണ് ഇതിനു വേണ്ടിയുള്ള പാറ കൊട്ടേഷൻ തന്നത്.
പാറകളെല്ലാം തന്നത്.
അങ്ങനെ തന്നെ പാറപ്പൊടി വേണമായിരുന്നു.
ഉം.
പാറപ്പൊടി ഇവിടെ അടുത്തുള്ള തന്നെ ഒരു കോറി നടത്തുന്നൊരു ചേട്ടനുണ്ട്.
ഉം.
പുള്ളിക്കാരൻ പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇവിടെ പാറപ്പൊടി കൊണ്ടുവന്നു.
ഉം. ഈ ഒരു വർഷ കാലയളവിനിടയ്ക്ക് സുജിത്തിന്റെ ജീവിതത്തിലല്ലാതെ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഞാൻ
കാര്യം ഈ ഇതിൻ്റെ ആദ്യ ആദ്യമേയൊക്കെ എടുത്ത വീഡിയോസ് ഞാൻ കണ്ടതിൽ നിന്ന് അന്നുള്ള ഒരു സുജിത്തല്ല ഇന്നത്തെ സുജിത്ത്.
അല്ല
അതും ഇതുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടോ? അത് ആ ഒരു ഒരു പരിണാമം എന്ന് പറയാം.
ഉണ്ട്, ഞാൻ പറയാം. അല്ല
ആ പരിണാമത്തിൽ അമ്മയ്ക്ക് പങ്കൊക്കെ ഉണ്ടോ?
അല്ല, കുട്ടിക്കാലത്തെ നമ്മൾ ബാബു ആന്റണി സാറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
ഭയങ്കര ഇഷ്ടം. ആ സമയത്ത് കുട്ടിക്കാലത്ത് എൻ്റെ ഇരിപ്പുണ്ട്. കുട്ടിക്കാലത്തെ ഒരു പത്തും പതിനാറ് വയസ്സൊക്കെയുള്ള ഫോട്ടോ, മുടിയൊക്കെ വളർത്തിയിട്ടുള്ള ഫോട്ടോയൊക്കെ എൻ്റെ ഇരിപ്പുണ്ട്.
ആ
പിന്നെ അതിനുശേഷം ഒരു ഒരു കുറച്ച് നാളെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ പല പല എല്ലാവർക്കും ഉണ്ടാകുന്ന അതൊക്കെ നമ്മൾ ഈ ഒരു ഇതിൽ ഒന്ന് മാറി സാധാരണ രൂപത്തിലേക്ക് ഉള്ളൊരു ജീവിത ശൈലിയിലേക്ക് വന്നത്. അന്നേരം ഈ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഈ അമ്മയെ കാണുന്നത്.
ഒന്ന് ആ ഹാ
അന്നേരം ആ അമ്മയെ രക്ഷപ്പെടുത്തി വീടൊക്കെ ഒരു പകുതിയിലേറെ ആയപ്പം കാണാം ഈ അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ടായിരിക്കാം ബാബു ആന്റണി സാറിൻ്റെ ആ വീഡിയോ കേരളം മൊത്തം ഏറ്റെടുത്ത് ബാബു ആന്റണി സാർ പോസ്റ്റ് ഇട്ട്, മോൻ പോസ്റ്റ് ഇട്ട്, ബാബു ആന്റണി സാറിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കുറേ ദിവസങ്ങൾ ഇതായിരുന്നു. അതിലേക്ക് എത്തിച്ച സുഹൃത്തുക്കളുണ്ട്.
ഇതായിരുന്നു. ആ
അവർക്ക് എല്ലാവർക്കും സ്നേഹം. ഇപ്പം കേരളത്തിൽ എല്ലാവരും അറിയുന്ന അറിയുന്നത് അമ്മയുടെ അനുഗ്രഹവും പ്രാർത്ഥനയായിരിക്കും. ഒരുപാട് സന്തോഷം സത്യം.
ബ്രോയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ വന്ന് സപ്പോർട്ട് തന്നായിരുന്നു ഭവാനി സാറിൻ്റെ ഇതിന് വേണ്ടി, ഇപ്പോഴും തരുന്നുണ്ട്. അവരെല്ലാവർക്കും വലിയ മനസ്സിനെല്ലാം നന്ദി. അങ്ങനെ അവിടുന്ന് പണി തുടങ്ങി ഇത് വാനം വെട്ടാൻ സഹായിച്ച സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ ഇവരെ കട്ട കെട്ടാൻ സുഹൃത്തുക്കൾ, അങ്ങനെ പിന്നെ ഈ കതവ് കട്ടള തന്നത് അപ്പു എന്ന് പറഞ്ഞ ഒരു ചേട്ടനാണ് കട്ടള തരുന്നത്.
ഉം, ഉം. ആഹാ.
അതുപോലെ തന്നെ നമ്മുടെ സ്ട്രീറ്റിലുള്ള സുനിൽ എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ് ആ മൂന്ന് കട്ടള തരുന്നത്.
ഉം, ഉം.
പിന്നെ അടുക്കളയിൽ അങ്ങനെ മൂന്ന് കട്ടള തരുന്നത്.
എല്ലാം ഉം, ഉം.
പിന്നെ ജനൽ തന്ന സഹായിച്ച സുഹൃത്തുക്കൾ ഉണ്ട്. തിരുമേനി
അങ്ങനെ ഏഹ്, നാട്ടുകാരുടെ മുഴുവൻ സഹായം നല്ല രീതിയിലുണ്ടായിരുന്നല്ലേ, സുഹൃത്തുക്കളുടെ എല്ലാം?
ആ ആ തിരു തിരു ആ തിരുമേനി ജനൽ തന്ന് സഹായിച്ചു. അങ്ങനെ കട്ടക്കമ്പനിയാർ കെട്ടുകൾ തന്ന് പാസ്റ്റർ സാർ സഹായിച്ചായിരുന്നു, വാർക്കുന്ന കാര്യത്തിൽ സാർ സഹായിച്ചായിരുന്നു.
ഉം, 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 ഉം.
അതുപോലെ ഷെയ്ഡ് വാർക്കാൻ സുഹൃത്ത് സഹായിച്ചു. നമ്മൾ മുള വെട്ടാൻ പോയി ഷെയ്ഡ് വാർക്കുന്ന സമയത്ത് മുള വെട്ടിക്കൊണ്ട് വന്ന് അതൊക്കെ ഫ്രീ ആയിട്ട് തന്ന്, കാറ്റാടിക്കടയൊക്കെ ഷോപ്പുകളിൽ ഫ്രീ ആയിട്ട് തന്ന്, തടി, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ തന്ന്.
ആ, അതെ, ആഹാ.
ഇപ്പം ഈ വീട് നമ്മൾ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞാൽ ചിലപ്പം വിട്ടുപോകും. ഇന്റർലോക്ക് സാമീസിൽ നിന്ന് നമ്മളെ സുഹൃത്ത് ഇട്ട് തന്ന്, ഗാർഡൻ ഇട്ട് തന്ന്, ഗ്രീൻ വാലിയിൽ നിന്ന്, ടൈല് ഇനാ മാർബിൾസിൽ നിന്ന് നൗഫലിക്കിട്ട് തന്ന്.
ആഹാ. ആ, ആഹാ. എന്താ ഉണ്ട് പിന്നെ വേറെ വർക്കൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ഓടി ഇങ്ങോട്ട് വന്നില്ലയോ?
ഓ, സുഖം തന്നെ. അല്ല, നന്മ എവിടെ ഉണ്ടോ അവിടെയൊക്കെ നമ്മളുണ്ട്.
നമ്മളുണ്ടാവും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ശരിക്കും ശരിക്കും ഈ വന്ന കാലത്തൊന്നും ആരും ഇങ്ങനെ നിൽക്കത്തില്ല.
നമ്മള് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യണം നല്ല രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സപ്പോർട്ടാണ് മറ്റുള്ളവർക്കും ചെയ്യാൻ പറ്റുന്നത്.
എന്നാലേ ഒരു പ്രതികരണം വരത്തുള്ളൂ. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാനൊരു മുപ്പത് വർഷം കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമാണ്.
ആ
അപ്പം വേറൊരു പ്രത്യേക ഒരു കാര്യം പറയുകയാണ്, ഈ വീട് വെച്ച് കൊടുക്കുന്ന ഞാൻ എട്ടാമത്തെ വീടാണ് ഞാൻ ചാരിറ്റി വീട് പെയിന്റ് ചെയ്യുന്നത്.
ആ പെയിന്റ് ചെയ്യുന്നത്. ആ
അതെ, അപ്പം ഈ എട്ട് വീടുകളും അവിടെ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ള വീടുകളായിരുന്നു. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പെൺകുട്ടികളുള്ള വീടുകളായിരിക്കാം.
ആ ആ വീടുകളായിരുന്നു
അപ്പൊ അങ്ങനെയാണ്. പക്ഷെ അമ്മമാരെ സംരക്ഷിക്കുന്ന ഒരു സംഭവം ഞാൻ നല്ലപ്പോഴാണ് കാണുന്നത്.
കാണുന്നത്.
ചിലർ എല്ലാവരും ഒഴിവാക്കല്ലേ, ഇപ്പൊ അമ്മമാരെയൊക്കെ പട്ടിക്കൂട്ടിയിട്ട് അടയ്ക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് ആക്കുക, അനാഥ മന്ദിരത്തിൽ കളയുക, അല്ലെങ്കിൽ ഒരു ഫോൺ കോളാ ഇപ്പം കലയൂരിന്റെ സെന്റർ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുപോകാം.
കൊണ്ടാക്കുക.
അങ്ങനെയൊന്നുമല്ല അവിടെ സുജിത് ചിന്തിച്ചത്.
അതെ. ഉം.
ആ അമ്മയ്ക്ക് വീട് വെക്കണം, അവർക്ക് എന്താണോ ആഗ്രഹം അത് സാധിച്ചു കൊടുക്കണം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനായിട്ട് ജനിച്ചതിന്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവപുത്രനാണ് എന്നേ പറയാൻ പറ്റും.
അൻപത് രൂപ കൊണ്ട് ഇറങ്ങി എൻ്റെ കൂടെ നിന്ന് നിങ്ങൾ വലിയവരാണ്. കാരണം ഒരു സാധാരണക്കാരൻ്റെ കൂടെ ഇത്രയും പേര് നിൽക്കുകയെന്ന് വെച്ചാല്
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സോഷ്യൽ മീഡിയയ്ക്കുള്ള നന്ദി അറിയിക്കും.
തീർച്ചയായും വലിയ മാധ്യമ സുഹൃത്തുക്കള് ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ ഈ ഒരു സംഭവം അറിഞ്ഞ് നന്മ അറിഞ്ഞ് എടുക്കാൻ വന്നാണ്ട് ഈ എടുക്കാൻ വന്ന മാധ്യമ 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 പ്രവർത്തകർ ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്ന അപ്പൊ ഒരുപാട് നന്ദി കേട്ടോ.
അതെ അതെ, എന്തെല്ലാം പരിപാടികൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഓടിക്കുന്നത്. ശരിയാ ശരിയാ.
അമ്മ പ്രതീക്ഷിച്ചായിരുന്നോ ഇത്ര ഈ ഇത്ര പെട്ടെന്ന് ഈ വീട് ഇങ്ങനെ യാഥാർത്ഥ്യമാകുമെന്ന് അമ്മ പ്രതീക്ഷിച്ചായിരുന്നോ?
എന്തായിരുന്നൊക്കെ
ഈ ബാ- ബാബു സുജിത്ത് അന്ന് ഈ ഇങ്ങനെ ഒരു വാക്ക് തരുമ്പം ഇത് പെട്ടെന്ന് ശരിയാകുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നൊക്കെ ശരിയാവുമെന്ന് മനസ്സിലുണ്ടായിരുന്നു.
ഉ- മനസ്സിൽ തോന്നി.
അങ്ങനെ
അല്ലേ?
അവിടെ ആ പ്രാർത്ഥന ഉണ്ടായിരുന്നു.
പിന്നെ പ്രാർത്ഥനയും ദൈവത്തിനെയൊക്കെ വിളിക്കുമായിരുന്നല്ലോ.
അതാണ് അമ്മയുടെ, ഞാൻ പറഞ്ഞില്ലേ ബാബു ആന്റണി, ഈ അമ്മയുടെ അനുഗ്രഹമായിരിക്കും ബാബു ആന്റണി സാറിന്റെ രൂപത്തില് നമ്മളിപ്പോ അറിയുന്നത് അമ്മയുടെ പ്രാർത്ഥനയാണ് അല്ലേ?
അതെ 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 ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ വീടിന് ഇങ്ങനെ ഒരു പേരിടാൻ എന്താ അമ്മ കാരണം?
ഞാൻ ഈ പിന്നെ അമ്മയ്ക്ക് ഇത് വെച്ചു കൊടുത്തപ്പം എനിക്ക് അമ്മയോടുള്ള ആ ഒരു അമ്മയെ കണ്ടപ്പോൾ ഉപേക്ഷിക്കാൻ കഴിയാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നല്ലോ.
അതെ
ആ സ്നേഹത്തിന്റെ പേര് ഞാൻ തുടങ്ങിയപ്പം ഒരുപാട് സ്നേഹമുള്ള മനസ്സുകൾ എൻ്റെ കൂടെ നിന്നായിരുന്നല്ലോ.
അതെ
ഞാൻ പറഞ്ഞ കലാകാരന്മാരുൾപ്പെടെ നന്മ മനസ്സുകളുള്ള സുഹൃത്തുക്കൾ ഒരുപാട് പേര് കൂടെ നിന്നുകൊണ്ടാണ് ഇത് ചെയ്തത്.
അതെ അതെ.
അന്നേരം ഈ സ്നേഹതീരം എന്ന ഈ പുഴ പുഴ തോടിന്റെ പുഴയുടെ സൈഡിൽ ഈ തീരത്ത് അല്ലേ ഏറ്റവും നല്ല പേര് സ്നേഹതീരമാണ്.
ഒഴുകുന്ന
അന്നേരം സ്നേഹതീരം എന്ന് പറഞ്ഞ ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ എല്ലാം ബഹുമാനിയായ പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറാണ് വരുന്നത്.
ശരിക്കും എന്താണ്?
ആ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ ഹാ ഹാ ആ
അന്നേരം മുഖ്യ അതിഥിയായിട്ട് അന്ന് ശിലാ സന്തോഷേട്ടനും നമ്മുടെ ഹരിച്ചേട്ടനൊക്കെ ഉണ്ട്.
ഉണ്ടാവും.
അന്നേരം ഇതിന് ആണ് ഗണേഷ് കുമാർ സാർ ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ ഇത് ചെയ്തു തന്ന ചേട്ടനുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ ആ മനസ്സ് ഇത് നമ്മൾ പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞ ചേട്ടാ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞ് പറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ അത് ചെയ്തു തരാൻ കാണിച്ച ആ ഒരു മനസ്സ്, അന്നേരം അത് ഇതിനകത്തൊരു ഭാഗവാക്കാണ്.
ഭാഗമാണ്.
എസ് സി ബിയിലെ ഉദ്യോഗസ്ഥരായ സാർമാര് അവർ അമ്മ അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. വില്ലേജ് ഓഫീസിലെ വിൻസെന്റ് സാർ ഉൾപ്പെടെയുള്ള സാർമാർ ഇവിടെ വന്ന് വസ്തുവിന് വേണ്ടി റെഡിയാക്കാൻ കൂടെ നിന്ന് അതുപോലെ തന്നെ സഹായങ്ങൾ തന്ന്.
ആഹാ.
അതേ തഹസിൽദാര് എല്ലാവരും നന്മ നിറഞ്ഞ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
എല്ലാവരുടെയും ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയും വേഗം ഈ ഒരു വീട് പൂർണ്ണമാക്കാൻ കഴിഞ്ഞതല്ലേ?
ആ എല്ലാവരും പിന്നെ എല്ലാവരുടെ അടുത്തും ഞാൻ എല്ലാ
ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് സുജിത്തിനോടൊപ്പം സഹകരിച്ച, ബാബു സുജിത്തിനോടൊപ്പം സഹകരിച്ച എല്ലാ കലാകാരന്മാർക്കും ഒപ്പം മീഡിയ പ്രവർത്തകർക്കും അതിൽ അതിലെല്ലാം ഉപരിയായിട്ട് ഇവിടുത്തെ നാട്ടുകാർ എന്ത് വേണം എന്ന് ചോദിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ ഒരു ഫോൺ കോളിലൂടെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം പടപടാന്ന് പറഞ്ഞ് വീട്ടിൻ്റെ മുമ്പിൽ വണ്ടി വിളിച്ചു കൊണ്ടുവന്ന സഹോദരങ്ങൾ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ട് മാറുന്ന ചില നിമിഷങ്ങളാണ് സുജിത്ത് നമുക്ക് തന്നത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഒരുപാട് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു പക്ഷേ ജീവിതത്തിന്റെ എല്ലാ വലിയ വലിയ കാര്യങ്ങളും മറന്നു വെച്ചുകൊണ്ടായിരിക്കാം നമ്മളെപ്പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വരുന്നത്. അങ്ങനെ വന്നിട്ടുള്ളവരും പോയിട്ടുള്ളവരും എല്ലാവരും ഈ അമ്മയുടെ നിറവാർന്ന ഈ മുഖം ഇന്ന് ചിരിച്ചു കാണുന്നത് സുജിത്തുണ്ടായതെന്താ ആ സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവരും അടുത്ത പരിപാടിക്ക് വരിക. ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന പരിപാടി എല്ലാ ക്രിയേഷൻസിന്റെ ബാനറിൽ നടക്കുന്ന നല്ലൊരു മാസ് പരിപാടി ഇവിടെയുണ്ട്. ആ പരിപാടി എല്ലാവരും കാണണം, ആസ്വദിക്കണം. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കണം അല്ലേ?
ഈ മാസം ഈ മാസം ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മുടെ പാലുകാച്ച്. ഈ വരുന്ന ഞായറാഴ്ച പത്ത് മണിക്കാണ്. എല്ലാവരും വന്ന് പങ്കെടുക്കണം. എല്ലാവരും സന്തോഷമായിട്ട് വന്ന് പങ്കെടുത്ത് നമുക്കെല്ലാം സഹകരിക്കണം.
അല്ലേ?
ഇത്
നമ്മുടെ വീടുകളിലൊക്കെ എത്തി, അതെ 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 നമ്മുടെ വീടുകളിലൊക്കെ എത്തി.
ആര് നമ്മളെ നമ്മളെ വർക്കല്ലേ?
വീട് നമുക്ക് ആരും ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ. അപ്പൊ വീടുകളിലോട്ട് ചെല്ലുക, ഒരു പടം വരയ്ക്കുക പോലും ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അനുഗ്രഹീതമായ കലാകാരൻ നാട്ടെ വീണ്ടും വന്നിരിക്കുകയാണ്.
ആ
നമ്മുടെ സ്വന്തം അനിയനാണ്.
കണ്ട ഈ പടം വരച്ചത് ആളിനെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
എല്ലാവരും ചിന്തിക്കുന്നത് സുജിത്ത് ഒരു വീടൊക്കെ വെച്ച് കൊടുത്ത് യൂട്യൂബിനകത്തൊക്കെ എന്തോ വലിയ വരുമാനമുണ്ട്, എന്തൊക്കെയോ ഭയങ്കര സംഭവങ്ങളായിട്ട്. ഞാനിവിടെ ഇപ്പം ജസ്റ്റ് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ പെയിന്റിങ്ങിനായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സമയത്ത് ഞാൻ കേൾക്കുന്ന കാര്യമുണ്ട്, വഴി പോകുന്നവരൊക്കെ ഇങ്ങനെ പറയും, അദ്ദേഹം യൂട്യൂബറാണ്, യൂട്യൂബർ എന്ന് വെച്ചാൽ ഭയങ്കര പൈസക്കാരനാണ് അത് നാട്ടിലൊരു ധാരണ. ഇത് ആരോടൊക്കെ എരന്നിട്ടാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ സുജിത്തിന്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് കെട്ടി ഇങ്ങനെ കവറൊക്കെ ഇട്ട് കെട്ടി വെച്ചിരിക്കുന്ന ഒരു ഫോണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിളിച്ച് പറഞ്ഞത്. അല്ലല്ല, കളിയാക്കിയതല്ല.
അല്ല
അപ്പോൾ അതിന് പോലും അദ്ദേഹത്തിന് സ്വന്തം കാര്യം നോക്കാൻ പോലും ഇപ്പോൾ ഒരു സമയം കിട്ടാറില്ല. നമുക്കറിയാലോ.
പിന്നെ വേറെ കാര്യം കൂടെ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഏ പലരും എന്നെ എന്നെ വിളിക്കാറുണ്ട്. അന്നേരം അവർ വിളിച്ചിട്ട് പറയാം, ഞങ്ങൾ വിളിക്കുമ്പം സുജിത്ത് എടുക്കാതിരിക്കുന്നത് എടുക്കാതിരിക്കുന്നത് ഏ, പിന്നെ മനഃപൂർവ്വമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ കിട്ടുന്നില്ല. ആ
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ചിലപ്പോൾ
ഫോണാരും കാണണ്ട.
അല്ല, ചിലപ്പോൾ നമുക്ക് കോൾ എടുക്കാൻ പറ്റാതെ ഫോൺ ചിലപ്പം നീങ്ങത്തില്ല, ഹാങ്ങാവത്തില്ല.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ബാബു ആന്റണി സാർ വിളിച്ചത് അല്ലേ?
അതുകൊണ്ട് പക്ഷെ അ- അതിനൊന്നും ആ, അത് അത് സത്യം.
ബാബു ആന്റണി സാർ വിളിച്ചപ്പോൾ ആ ഫോൺ കോൾ എടുക്കാൻ സുജിത്തിന് കഴിഞ്ഞില്ല.
അത് അതന്നെ ജീവിതത്തിൽ എല്ലാവരും അമ്മണിയമ്മയുടെ വീടിന് വേണ്ടി പാലായത്തിന് വേണ്ടി വരണം, ഈ സ്നേഹത്തിൽ പങ്കെടുക്കണം. ഒരുപാട് സന്തോഷം.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇനി പോരെ.
എല്ലാവരെയും എല്ലാ എല്ലാവരെയും വിളിക്കുന്നു.